ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഇന്ന് പുതിയ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഫോട്ടോഷൂട്ടിൽ ഏറ്റവും ഇന്ന് വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരാളുടെ ഇൻ്റർവ്യൂ ആണ്. നമുക്ക് ആ ഇൻ്റർവ്യൂ കണ്ടു നോക്കാം.
എൻ്റെ ശരീരം കാണിക്കാം എങ്കിൽ എന്തുകൊണ്ട് മുഖം? ഞാൻ ചെയ്ത തെറ്റ് എനിക്കറിയുന്നിടത്തോളം മറ്റാർക്കും അറിയില്ല.
ഈ അവഹിതം എന്ന് പറയുന്നത് ഉണക്കമീൻ പോലെയാടി. നാട് മൊത്തം നാറിയാലും നമുക്ക് നല്ല രുചിയായിരിക്കും.
ജോണേ, എടാ ജോണേ, ഇറങ്ങി വന്നാൽ ഞാൻ ഒരാളെ പരിചയപ്പെടുത്തി തരാം.
Welcome to Kaumudi. നമ്മുടെ കൂടെ ഇന്നുള്ള ആളെ പറ്റി എനിക്ക് തോന്നുന്നു ഒരു വലിയ ഇൻട്രോ ഒന്നും വേണ്ട. സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന ഓൾമോസ്റ്റ് എല്ലാവർക്കും പരിചിതമായിട്ടുള്ള ഒരു മുഖം തന്നെയാണ്.
ആരാ ആരാണ് ആരാണ്?
ഇറ്റ്സ് നീള നമ്പ്യാർ. ഹലോ, നീള എന്നാണോ നില എന്നാണോ പേര്?
നിള.
നീള, നീള നമ്പ്യാർ.
നീള നമ്പ്യാർ.
തനിക്കെന്നെ ശരിക്കും അറിയില്ല.
ഉവ്, ഇടുക്കിക്കാരി ജാനു 17-ാം വയസ്സിൽ ബോംബെക്ക് പോയി മാമോദീസ മുക്കി മേരിയായത്.
അവരുടെ പേര് എന്ന് പറയുന്നത് നീള നമ്പ്യാർ എന്നാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ തിളങ്ങി നിൽക്കുന്ന ഒരാൾ തന്നെയാണ് നീള നമ്പ്യാർ. ഈ ആനകൾക്കൊക്കെ പേരിടുന്നത് എപ്പോഴും ഹിന്ദു നിയമമായിരിക്കും. കാരണം പല ഉത്സവങ്ങളും കൊണ്ടുപോകുന്ന ആനകളെ, അപ്പം അതുമാതിരി തന്നെ അവരുടെ അത് പേര് ചേഞ്ച് ചെയ്തത് അതുകൊണ്ട് തന്നെയാണ്. അപ്പം ആനകൾക്ക് എന്തുകൊണ്ട് പേരിടുന്നു, അതുകൊണ്ട് എന്തുകൊണ്ട് നമ്മൾക്കും അങ്ങനെ നല്ലൊരു സർനെയിം ഇട്ടുകൂടാ എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ ആ പേരിട്ടിരിക്കുന്നത്. അപ്പോൾ ആന അത്രയും ഫേമസ് ആണല്ലോ, അപ്പം അതുമായി താരതമ്യപ്പെടുത്തിക്കൊണ്ടാണ് അവർ ആ പേര് ഇടാൻ തന്നെ കാരണം.
നമ്പ്യാർ എന്നുള്ള വാക്ക് വന്നുകൊണ്ടാണ് ഞാനിത് ചോദിച്ചത്. അത് സെലക്ട് ചെയ്യാൻ എന്തെങ്കിലും പ്രത്യേക റീസൺ ഉണ്ടോ?
നമ്മൾ ആനകൾക്ക് പേരിടുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവർക്ക് എപ്പോഴും ഹിന്ദു നെയിമാണ് അത്.
എന്താണ്ടാ ഈ ഇബിലിസിന്റെ പേര്?
ശേഖരൻകുട്ടി.
അതുപോലെ ഞാനും സ്വീകരിച്ചു. അവർക്ക് എന്തുകൊണ്ടൊരു മുസ്ലിം നെയിം ക്രിസ്ത്യൻ നെയിം ഇടുന്നില്ല?
ആഷിമേ, ഈ സാധനത്തിന്റെ പേരും മാറ്റി സുന്നത്ത് കല്യാണവും നടത്തിയിട്ട് ഈ പടി കയറ്റിയാ മതി.
മറ്റാർക്കും അറിയില്ല. അപ്പൊ അവർക്കറിയാം ഞാൻ ചെയ്യുന്നത് തെറ്റാന്നറിയില്ലേ?
It's okay madam, തെറ്റ് ചെയ്യാത്തവരായി ആരുമില്ല ഗോപു എന്നാണല്ലോ.
എന്നെ ഇതിനെല്ലാം പ്രേരിപ്പിക്കുന്നതും എനിക്ക് കൂടുതൽ കൂടുതൽ പ്രചോദനം തരുന്നതും എന്നെ സപ്പോർട്ട് ചെയ്യുന്നതും എൻ്റെ ഭർത്താവ് തന്നെയാണ് എന്നാണ് പറയുന്നത്. ഇങ്ങനെയുള്ള ഭർത്താക്കന്മാരെ കിട്ടാൻ എന്തായാലും വളരെ പുണ്യം ചെയ്തിരിക്കുന്നു. കാരണം ഇത്രയധികം വിശാല മനസ്ഥിതിയുള്ള ഭർത്താവിനെ കിട്ടുക എന്നുള്ളത് വലിയ കാര്യം. അങ്ങനെയുള്ള ആളുകൾ ഉണ്ടോ എന്ന് പോലും സംശയമാണ്.
സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്ന ആരാ?
ഹസ്ബൻഡ്.
ഹസ്ബൻഡ്.
ഇവനൊക്കെ എന്ത് ചെയ്യണമെന്നറിയാവോ? വെടി വെച്ച് കൊല്ലണം. മാത്തച്ചൻ എന്ത് പറയുന്നു?
അതെ, അതാ ചെയ്യണ്ട.
സാധാരണ ഇതിന് ഇങ്ങനത്തെ ഡ്രസ്സ് ഇടുന്നു, അല്ലെങ്കിൽ ഈ ഡ്രസ്സ് കുറച്ച് എക്സ്പോസ്ഡ് അല്ലേ എന്ന് പറയുന്നതാണ് ഹസ്ബൻഡും ബോയ് ഫ്രണ്ട്സ് ഒക്കെ. ഒരു ഹസ്ബൻഡ് എങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളത്.
കെട്ടി അന്ന് മുതൽ അല്ലേ?
എങ്കിൽ ആ താലി കെട്ടി ഞാനാണ് പറയുന്നത്. എനിക്കില്ലാത്ത സദാചാര ബോധം എന്റെ ഭാര്യയ്ക്കും വേണ്ട.
നാട്ടിലോട്ട് പോകാൻ വയ്യ, ഇവിടെ നിൽക്കാൻ വയ്യ. അങ്ങനെ രണ്ടുപേരൂടെ ആലോചിച്ചിട്ടുള്ള ഒരു തീരുമാനമായിരുന്നു ഇത്.
സൗകര്യം പോലെ ഒന്ന് ബന്ധപ്പെടു കൊച്ചേ. അനുഭവത്തിൽ നിന്ന് പറയുന്നതാ. ഇങ്ങനെ ഒരാളുടെ മാത്രം ക്ലച്ചസ് കിടക്കരുത്. പാറി അങ്ങ് പറക്കണം. വിശാലമായൊരു ലോകമുണ്ട് പുറത്ത്.
പറഞ്ഞ പൊസസീവ്നെസ് കാര്യങ്ങൾ ഒന്നിനും ഞങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം.
അത് ശരിക്കും ഭയങ്കര അത്ഭുതം തന്നെ കേട്ടോ. എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ ആളുകൾ വളരെ കുറവായിരിക്കും.
ഒരാഴ്ച മുമ്പായിരുന്നെങ്കിൽ തുണിയില്ലാതെ ക്യാമറയുടെ മുമ്പിൽ നിൽക്കാൻ പറഞ്ഞാലും ചെയ്യുമായിരുന്നു അല്ലേ?
സിനിമയുടെ മോഹവുമായിട്ടാണ് അവർ വന്നത്. കാരണം സിനിമയിലേക്ക് അവർ ക്ഷണിക്കുമ്പോൾ തന്നെ അതിൽ പല ആളുകളും അവരെ കിടപ്പറയിലേക്ക് ക്ഷണിച്ചു എന്നാണ്. അങ്ങനെയുള്ള മോശം അനുഭവങ്ങൾ കൊണ്ടാണ് അവർ സിനിമ ഫീൽഡ് താൽക്കാലികമായി വേണ്ടാന്ന് വെച്ച് ഫോട്ടോഷൂട്ട് രംഗത്തേക്ക്, അതായത് ഫോട്ടോഷൂട്ട് രംഗത്താകുമ്പോൾ ഫോട്ടോ എടുക്കൽ മാത്രമേ ഉള്ളൂ, നമ്മളുടെ സമ്മതമില്ലാതെ നമ്മളെ ഒരാൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല അല്ലെങ്കിൽ തൊടാൻ കഴിയില്ല എന്നാണ് അവർ പറയുന്നത്.
സിനിമയായിരുന്നു പാഷൻ എന്ന് പറഞ്ഞു. അങ്ങനെ ചിന്തിക്കുന്ന ഒരാൾ, കാരണം അങ്ങനെ നമുക്ക് ഒരാളുടെ കൂടെ പോകേണ്ട ആവശ്യമില്ല എന്ന് ചിന്തിക്കുന്ന ഒരാൾ.
അതിനുള്ള മറുപടി ഒന്നോ രണ്ടോ ആളോട് ഒതുങ്ങി നിൽക്കും. പക്ഷേ എനിക്ക് അതിനോട് താല്പര്യമില്ല. ഒരാൾക്കും ഞാൻ കിടന്നു കൊടുക്കാൻ എനിക്ക് താല്പര്യമില്ല എന്നാണ് നീള നമ്പ്യാർ പറയുന്നത്.
10 രൂപ കൊടുക്കാന്ന് പറഞ്ഞ പൂരപ്പറമ്പിൽ പബ്ലിക്കായിട്ടിരുന്ന് മൂത്രമൊഴിക്കുന്ന കക്ഷിയാ ഇവള്.
ഇപ്പോ സ്വന്തം ശരീരം ഇങ്ങനെ എല്ലാവരെയും കാണുന്നു എന്നുള്ളത് അവിടെ ചിലപ്പോ ഇപ്പൊ ആ സമയത്ത് വഴങ്ങി കൊടുക്കാൻ പറഞ്ഞപ്പോ ചിലപ്പോ ഒരാളുടെ കൂടെ ആയിരിക്കാം.
അമ്മയും പെങ്ങന്മാരെയും സ്വന്തം കെട്ടിയോളെയും വിറ്റ് ജീവിക്കുന്ന നിന്നോട് ഞാൻ ആരാണെന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല. അവളെ ഇവിടെ
അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പേരുടെ കൂടെ ആയിരിക്കാം. അത് മറ്റാരും അറിയുന്നില്ല, അതുപോലും ചേച്ചിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ള ഒരാള്
അവള് മഹാപഴയാട്ടോ.
ഏയ്, ഒരു പെണ്ണിനെ അങ്ങനെ നമ്മൾ കണ്ണും പൂട്ടി കുറ്റം പറയരുത്. അവള് മോശക്കാരിയൊന്നുമല്ല.
അതാരും അറിയുന്നില്ല സത്യം. പക്ഷെ ആ വാങ്ങി കൊടുക്കുന്ന സമയത്ത് നമ്മൾക്കുണ്ടാവുന്നൊരു ഇതുണ്ടല്ലോ.
എന്തായാലും അത് നല്ല രീതിയിലല്ല പോകുന്നേ.
അല്ല അല്ല,
എന്റെ കുന്നത്തൂർ മുത്തപ്പ, എന്റെ മൂട് മാറ്റല്ലേ.
ഈ കൊടുക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്.
അതെ അതെ, അല്ല അത് പറഞ്ഞത് കറക്റ്റാണ്. അതായത് അതിന് പോലും നിൽക്കാണ്ട് ഇതിന് വന്നത് എന്തിനാന്നല്ലേ.
അവിടെ ചിലപ്പോ ഒന്നോ രണ്ടോ പേര് അല്ലെങ്കിൽ റൂമിനകത്ത് നടക്കുന്ന കാര്യമായിരിക്കും.
എടാ, ജീവിക്കാൻ വേണ്ടി ഒരു വേഷം കെട്ടിയെന്ന് വെച്ച് നമ്മൾ അവിശ്വസിക്കരുത്. നിനക്കറിയോ, അവള് 916 പരിശുദ്ധിയുള്ള പെണ്ണാടാ.
സ്വന്തം ഭാര്യ തുണി അഴിച്ച് ഫോട്ടോഷൂട്ട് ചെയ്യുന്നത് ഒരു ഭർത്താക്കന്മാരും കാണാൻ താല്പര്യപ്പെടില്ല. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ വിശാല മനസ്കത വളരെ എന്താ പറയുക, സമ്മതിച്ച് തന്നെ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇനിയും സോഷ്യൽ മീഡിയ രംഗത്തും ഫോട്ടോഷൂട്ടിലും തിളങ്ങി നിൽക്കട്ടെ. ആ വിശ്വാസം, അവരുടെ വിശ്വാസം അവരെ കാത്തു രക്ഷിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോകുന്നു. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും bye bye. Signing off Bullet Machan.
അപ്പോൾ എല്ലാവരും എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ എല്ലാവരും ഉടൻ തന്നെ എൻ്റെ വീഡിയോകളൊക്കെ ഒന്ന് കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക.